എൻ്റെ പേര് ജിഷ. 2 വർഷമായിട്ട് രണ്ട് കാലിനും മുട്ടിന് ശക്തമായ വേദനയായിരുന്നു. അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ 2 മുട്ടുകൾക്കും പൂർണ്ണമായിട്ടും നല്ല തേയ്മാനം വന്നിട്ടുണ്ട് എന്ന് ഡോക്ടർ പറയുകയാണ്. അപ്പോൾ കുറേ നാളുകൾ മെഡിസിൻ എടുത്തിരുന്നു. മെഡിസിൻ എടുക്കുമ്പോൾ കുറയും, വീണ്ടും മെഡിസിൻ നിർത്തുമ്പോൾ അതേപോലെ തന്നെ മുട്ടുവേദന. ഇപ്പം പള്ളിയിൽ പോകുമ്പോൾ മുട്ടുകുത്താനോ വീട്ടിലെ കുടുംബ പ്രാർത്ഥനയ്ക്ക് മുട്ടുകുത്താനോ ഒന്നും എനിക്ക് പറ്റാത്ത അവസ്ഥയായിരുന്നു. അപ്പോൾ ഞാനൊരു മാർച്ച് മാസത്തിലാണ് ഇവിടെ എൽറൂഹായിൽ ആദ്യമായിട്ട് വരുന്നത്. അതിനുശേഷം മിക്കവാറും ഏകദേശം എല്ലാ ശനിയാഴ്ചകളിലും പറ്റുന്ന പോലെ ഇവിടെ വന്ന് കൺവെൻഷന് കൂടാറുണ്ട്. ഇവിടെ വന്ന് പോയി പ്രാർത്ഥിച്ചു പോയതിന് ശേഷം എല്ലാ ദിവസവും അതിരാവിലെ തേൻ കഴിക്കാറുണ്ട്. ഓരോ സ്പൂൺ തേൻ കഴിക്കും. അതേപോലെ വൈകുന്നേരം കുടുംബ പ്രാർത്ഥനയ്ക്ക് ശേഷം എല്ലാവരും നെറ്റിയിൽ ഒലിവ് ഓയിൽ പുരട്ടി പ്രാർത്ഥിക്കും. അതിനുശേഷം ഹന്നാവെള്ളം ഉപയോഗിച്ച് വീടും പരിസരവും വെഞ്ചരിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. ഇങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എൻ്റെ മുട്ടുവേദന പൂർണ്ണമായിട്ടും എനിക്ക് സുഖപ്പെട്ടു. സ്റ്റെപ്പ് കയറാനൊക്കെ സ്കൂളിൽ പോകുമ്പോൾ ഒക്കെ സൗഖ്യം കിട്ടിയിട്ട് ഇപ്പോൾ 2-3 മാസത്തോളമായി.
ഇപ്പം എത്ര മാസമായി സൗഖ്യം കിട്ടിയിട്ട്? നല്ലൊരു കൈയടി കൊടുത്ത്, നല്ലൊരു കൈയടി കൊടുത്തു കേട്ടോ. ഈ 2 വർഷമായിട്ടുള്ള ശക്തമായ മുട്ടുവേദന, എല്ല് തേയ്മാനം എന്ന് പറഞ്ഞതാണ് ഇപ്പോൾ 3 മാസമായി സൗഖ്യം കിട്ടിയിട്ട് കേട്ടോ. Praise the Lord.
അതേപോലെ എനിക്ക് വർഷങ്ങളായിട്ട് കാലുകഴപ്പ് എന്നൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. 2 കാലിനും മാറി മാറി കാല് കഴപ്പ്, ഒരുപാട് പീഡ ഞാൻ അനുഭവിച്ചിരുന്നു ഈ കാലുകഴപ്പിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട്. ആ ഒരു ബുദ്ധിമുട്ട് എനിക്ക് പൂർണ്ണമായിട്ടും ഇപ്പം സുഖമായിട്ടുണ്ട്.
സുഖമായി കേട്ടോ.
അതേപോലെ മറ്റൊരു സാക്ഷ്യം, വീടിൻ്റെ ഒരു മുറിയിൽ വല്ലാതെ ഗൗളിയുടെ പല്ലിശല്യമുണ്ടായിരുന്നു. ആ ശല്യം വെഞ്ചരിച്ച കല്ലുപ്പിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ യാതൊരു ബുദ്ധിമുട്ടുമില്ല.
വെഞ്ചരിച്ച കല്ലുപ്പ് എങ്ങനെയാ വീടിന് പുറത്താണ് കേട്ടെ?
അത് വീടിൻ്റെ പുറത്തല്ലേ, ഹെയർ റോളിൻ്റെ ഭാഗത്തായിട്ടാണ് പല്ലി വന്നുകൊണ്ടിരുന്നത്.
ആ, അപ്പം അവിടെ ഇട്ടു.
അപ്പോൾ ആ ഒരു ഭാഗത്ത് അതെ.
ആ ആ വേണ്ട,
അതേപോലെ അടുത്ത സാക്ഷ്യം, എൻ്റെ ഹസ്ബൻഡിന് തൊണ്ട കുത്തി കുത്തി ഒരു ഡ്രൈ കഫ് പോലെ വരാറുണ്ടായിരുന്നു. അത് കുറേ മരുന്നുകളൊക്കെ ഇങ്ങനെ കുപ്പി മരുന്നുകളൊക്കെ വാങ്ങി കുടിക്കും, ഒരു കുറവുമില്ല. വീണ്ടും രാത്രിയിൽ അങ്ങനെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ബുദ്ധിമുട്ട് വരാറുണ്ട്. അപ്പം മരുന്ന് കുടിച്ചിട്ടൊന്നും കുറവില്ലാതെ വന്നപ്പോൾ കല്ലുപ്പ് വെള്ളം തിളപ്പിച്ച് അതിങ്ങനെ ഒരു തവണ ഗാർഗിൾ ചെയ്തതേ ഉള്ളൂ. ആ ഒറ്റ പ്രാവശ്യം ചെയ്തതിൻ്റെ ഫലമായിട്ട് പിന്നീട് ഇന്ന് വരെ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും അമ്മ മാതാവിനും നന്ദി പറയുന്നു.
നല്ലൊരു കൈയടി കൊടുത്തു കേട്ടോ. ഒരുപാട് അനുഗ്രഹങ്ങളാണ് കിട്ടിയിരിക്കുക. Praise the Lord.